ആ മാത്രം വണ്ടി ഓടിക്കുന്നത് ബാക്കിയുള്ള വണ്ടി ഓടിക്കണേ.
ഞങ്ങളുടെ എന്തുകൊണ്ടത്തെ ഞങ്ങളുടെ പള്ള പോയിട്ടില്ല അവിടെ കട്ട് ചെയ്തിട്ട്.
വണ്ടി ks r tc ഓടിക്കാൻ വല്ലാണ്ട് മോന്ത ഒറ്റയടിക്കാൻ പൊട്ടിക്കിട്ടുന്നുണ്ടേ.
അല്ല, എത്ര ആൾക്കാർ കാണണ്ടറിയോ?
ഞങ്ങൾ വണ്ടി ഓടിക്കാൻ തുടങ്ങുന്നില്ല.
ഞങ്ങൾ ഞങ്ങളുടെ ബാക്ക് വരച്ചല്ലോ. നീ
ഈ ചെറിയ വണ്ടി ഏതാ കൊണ്ടു വെക്കണേ? ഏ
ഞാൻ വല്ല വണ്ടിക്കാരും വരട്ടെ.
നീയല്ലേ മുന്നം കിടന്ന് വെച്ചേ?
ആണ് കൊണ്ടു വെച്ചേ.
നീയല്ലേ മുന്നം കിടന്ന് വെച്ചേ? മുന്നം കിടന്ന് വെച്ച് നീയാണോ വട്ടം വെക്കണ? പുറകെ കിടക്കുന്ന ഞാനാണോ വട്ടം വെക്കണത്? നീ എന്നെ ഈ പറയണേനാ?
പോലീസ് നീ എങ്ങനെ കട്ടിയതാ ലോറി മുമ്പില്? നീ ലെഫ്റ്റ് സൈഡിൽ റൈറ്റിൽ കയറിയ നീ റൈറ്റ് സൈഡിൽ വണ്ടി നോക്കിയാ?
എത്ര ആൾക്കാർ കാണുന്നുണ്ടോ അവിടെ?
റൈറ്റ് സൈഡിൽ വണ്ടി നോക്കി നീ നീ റൈറ്റ് സൈഡിലേക്ക് വണ്ടി നോക്കിയാ നീ?
ഞാൻ റൈറ്റ് സൈഡിൽ വന്നേ.
ഞാൻ പോണത് പോലീസ്.
ആ പോലീസ് വന്നിട്ട് പോയാ മതി. മതി, ആ മതി മതി. അപ്പൊ ഓഫ് ചെയ്താ.
വണ്ടി ഓഫ് ചെയ്യട്ടാ.
പോലീസ് വന്നിട്ട് പോയാ മതി. ആ പോലീസ് വരട്ടെ.
ഞങ്ങളൊന്ന് പോകണ്ടേ?
ചേച്ചി, വണ്ടി വണ്ടി ഓടിക്കാൻ പറ്റുന്നവരെ കൊണ്ട്
ഞങ്ങളവിടെ
ആരെന്നെ ചെയ്തേട്ടാ?
ആ
കണ്ടോണ്ടായിരിക്കണേ,
ഞങ്ങള്
ഏ
ഞങ്ങളും
കണ്ടോണ്ടിരിക്കണേ,
ആ
കണ്ടോണ്ടായിരിക്കണേ.
ഞങ്ങളങ്ങനെ നിങ്ങൾ ഈ പറഞ്ഞിട്ട് ഓടിയിട്ടിട്ട്
ആ
നിങ്ങളുടെ കഴിച്ച ഗെയിം ഞങ്ങൾ കണ്ടോണ്ടായിരിക്കണേ.
ഞങ്ങൾക്ക് വണ്ടി ഓടിക്കും, വണ്ടി ഓടിപ്പി ഇറങ്ങി ഞങ്ങൾ പറഞ്ഞില്ലേ?
നടുറോട്ടിൽ നിങ്ങൾ ആളാളെ കളിക്കാൻ തുടങ്ങി ഞങ്ങൾ പാസഞ്ചർ എന്ത് ചെയ്യും?
ഇവ ഇവരെ നമ്മളെ വണ്ടി ഇടിക്കാൻ നോക്കിയേ.
ആ നൂ നൂറിലേക്ക് വിളി, നൂറിലേക്ക് വിളിച്ചു.
നമ്മളെ വണ്ടി ഇടിക്കാൻ എന്ത് ചെയ്യാ?
ഇല്ല, ഒന്നുമില്ല, ഞങ്ങൾ കണ്ടോണ്ടല്ലേ പറഞ്ഞേ.
ആദ്യം വന്നത് ചേച്ചി കണ്ട ആ ലോറിനെ കട്ടിയത് കണ്ട?
എന്ത് കണ്ടോന്ന്?
റൈറ്റ് സൈഡിൽ വണ്ടി ചേച്ചി കണ്ട?
റൈറ്റ് സൈഡിൽ വണ്ടി കയറാണ്ട് ഈ സൈഡിൽ വണ്ടി നിൽക്കുമ്പോ റൈറ്റ് സൈഡ് കയറണ്ടേ?
റൈറ്റ്, അതെ, ലെഫ്റ്റ് സൈഡിൽ വണ്ടി വരുമ്പോ റൈറ്റ് സൈഡിൽ വണ്ടി ഉണ്ടോ നോക്കിയിട്ട് കയറാനായിട്ട്.
ലെഫ്റ്റ് സൈഡിൽ പാർക്കിംഗ് നിൽക്കല്ലേ, അപ്പൊ റൈറ്റ് സൈഡിൽ കയറിയല്ലേ പറ്റുള്ളൂ.
അത് ആ ചേട്ടനെ എങ്ങനെ കാണാൻ പറ്റിയ?
അതിന് പടം ഉണ്ടോ?
ആ സാറിനെ എങ്ങനെ കാണാൻ പറ്റിയ?
നിങ്ങൾക്ക് ലെഫ്റ്റ് സൈഡിലെ പാർക്കിംഗ് നിങ്ങൾ കാണുന്നില്ല.
ആ അവർക്ക് കണ്ണ് കാണാനല്ലേ, അവര് കുടിച്ചിട്ടുണ്ടാവും പണിയെ.
ഫ്രണ്ടിൽ വരുന്ന വണ്ടിയിലെ ലെഫ്റ്റ് സൈഡ് പാർക്കിംഗ് കാണുന്നത്,
ആ
ആ എന്നിട്ട് ആ
അപ്പൊ
വട്ടം കിടന്ന
ചേട്ടൻ
റൈറ്റ് സൈഡ് കയറിയല്ലേ പറ്റുള്ളൂ.
വട്ടം കിടന്ന വീഡിയോ ഉണ്ടല്ലോ അല്ലേ? വട്ടം കിടന്ന വീഡിയോ ഉണ്ടല്ലോ.
അയ്യോ,
ആ പോലീസ് വന്നിട്ട് പോവാനേ.
ആ പറയാ.
പോലീസ് വന്നിട്ട് പോവാം. ആ എന്നേ പോലീസ് വന്നിട്ട് പോന്നേ.
ആ
പോലീസ് വന്നിട്ട് പോവാം.
റൈറ്റ് സൈഡിൽ വണ്ടി നിൽക്കാണ് പാർക്കിംഗ്,
പോലീസ് വന്നിട്ട് പോവാന്നേ. അത് മതിന്നേ.
ഞങ്ങളുടെ
അപ്പൊ ലെഫ്റ്റ് സൈഡ്
വേറെ ഒരു കാര്യം പറയണ്ട.
ജീവനുണ്ടെന്ന്,
പോലീസ് നീ അല്ല ഡോർ തുറന്നേ,
ലെഫ്റ്റ് സൈഡിൽ റൈറ്റ് സൈഡ് എടുത്തത്.
ആര് ഞങ്ങളുടെ ജീവന് വിലയുണ്ടെന്ന്, ഞങ്ങളുടെ ജീവന് വിലയുണ്ട്, ജീവന് വിലയുണ്ട്.
ഞാനല്ലല്ലോ. നീ ഇപ്പൊ നാട്ടുകാർ കണ്ടോണ്ടിരിക്കണ ഡോർ തുറന്നു നിങ്ങളല്ലേ? ആ ശരിയാന്നേ. അതാ ജീവന്റെ വിലയാണ്.
അതുകൊണ്ടാണ് അതുകൊണ്ടാണ് ഒരു ന്യായ ഒരു ന്യായം പോലെ സംസാരിക്കണം, ഒരു ന്യായം പോലെ സംസാരിക്കണം.
പോലീസ് വന്നിട്ട് പോവാം. പോലീസ് വന്നിട്ട് പോവാം. ഞാൻ വേറെ ഒന്നും പറഞ്ഞില്ലല്ലോ. ഞാൻ നിങ്ങളെ ഒരു ചീത്ത പോലും വിളിച്ചില്ല. പോലീസ് വന്നിട്ട് പോവാം. ആ പോലീസ് വരട്ടെ. പോലീസ് വന്നിട്ട് പോവാം.
മുമ്പിലേക്ക് വണ്ടി കൊണ്ടത്.
ഗവൺമെന്റ് സെക്ടർക്ക് എങ്ങനെയാണ് പ്രൈവറ്റ് ആൾക്കാർ എന്ത് ചെയ്യും?
അല്ല ചേച്ചി, ഞങ്ങൾക്ക് ജീവനുണ്ട്. ഞങ്ങളുടെ വണ്ടി പോയുണ്ടോ ചേച്ചി അവിടെ?
എന്തൊക്കെ നിങ്ങൾ ലെഫ്റ്റ് സൈഡ്, നിങ്ങൾ ലെഫ്റ്റ് സൈഡിലെ
ഇല്ലേ? അപ്പൊ ഞങ്ങൾക്കൊരു ജീവനില്ലേ
ആരെ വണ്ടി വണ്ടി കയറി പോയാൽ കണ്ടില്ലായിരുന്നോ?
പാർക്കിംഗ് കണ്ടോ? ലെഫ്റ്റ് സൈഡിൽ പാർക്കിംഗ് വരുമ്പോ റൈറ്റ് എടുക്കണ്ടേ?
ചേച്ചി? ലെഫ്റ്റിന്ന് റൈറ്റിലേക്ക് വന്നേ. അപ്പൊ ഞങ്ങൾ എന്തൊരു ചേച്ചി?
നിങ്ങൾ ഡിസ്റ്റൻസ് മെയിൻറ്റെയിൻ ചെയ്ത് വരണം. നമ്മൾ ഡ്രൈവിംഗ് ചെയ്യുന്ന ആൾക്കാരാ.
ഞങ്ങളുടെ ജീ ബാക്കി വണ്ടിക്കാരുണ്ടോ അവിടെ?
നിങ്ങൾ ഡിസ്റ്റൻസ് മെയിൻറ്റെയിൻ ചെയ്ത് വരണം.
പോലീസ് ചേട്ടാ, ഞങ്ങളുടെ ജീവൻ.
ഇല്ല ഇല്ല, ഏ ഇനി പോലീസ് വന്നിട്ടേ പോണു. ഇനി പോലീസ് വന്നിട്ടേ പോണു.
ഗവൺമെന്റ് വണ്ടിയിൽ ഗവൺമെന്റ് വണ്ടിയിൽ ഡോർ ഓപ്പൺ
അവന് വിളിക്ക്,
അവർ
എമർജൻസി ഗവൺമെന്റ് ആൾക്കാർ ഗവൺമെന്റ് വണ്ടി തുറന്നത്
വിളിക്ക്.
ആ
അലൗ ചെയ്യണ്ടേ?
അയാളെ നമ്പറിന്ന് വിളിക്ക്.
ചേട്ടാ, എമർജൻസി കോളാണ് ചേട്ടാ.
നല്ല കാര്യം. ഞങ്ങള്
യാത്രക്കാരെ ബുദ്ധിമുട്ടിക്കല്ലേ വണ്ടി.
ആ ഞങ്ങള് നിങ്ങൾ കംപ്ലൈന്റ് ചെയ്തിട്ട് പോലീസ് മയില് അവൻ മുമ്പിലേക്ക് കൊണ്ടുവന്നിട്ട വണ്ടി
ഇത് ഇത്
നാട്ടുകാർ ഞങ്ങളൊക്കെ പോട്ടെ.
അതെ, ഡിപ്പോയിലൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇത് സ്റ്റേഷനിൽ പറയേണ്ട കേസാ.
നടുറോട്ടിൽ കിടക്കണ കേസല്ലേ കേട്ടോ. നടുറോട്ടിൽ കിടന്നല്ലേ, ഇപ്പൊ
ഡിസ്റ്റൻസ് മെയിൻറ്റെയിൻ ചെയ്യേണ്ട കാര്യമാണ്.
ചേട്ടാ.
ആ
നമ്മളെല്ലാരും ഡ്രൈവിംഗ് ചെയ്യുന്ന ആൾക്കാരാ. ഡിസ്റ്റൻസ് മെയിൻറ്റെയിൻ ചെയ്യാണ്ട് വന്നിട്ട് ലെഫ്റ്റ് സൈഡിൽ ഒരു വണ്ടി നിൽക്കുമ്പോ അവർ റൈറ്റിൽ എടുക്കാൻ
വണ്ടി.
എടാ, ഈ സ്ഥലത്തിന്
ആ,
പറ്റുള്ളൂ.
പേരുന്ന കൊടകര അല്ലേ?
അല്ലെങ്കിൽ ഈ ചേട്ടനൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ.
പിന്നെ അവനോ അവരോടെന്താ പൂർവിക വൈരാഗ്യമാ?
അവ- അവ അവൻ കുത്തി വെച്ചല്ലേ?
വരട്ടെ, പോലീസ് വരട്ടെ.
ആ,
ആ ആ ചേട്ടനെ അടിക്കാൻ വന്നേച്ചു അവന്റെ.
ആ കൈ കൊണ്ട് അടിക്കാൻ.
ആ.
ഗവൺമെന്റ് വണ്ടിയല്ലേ?
ഏ, അവന് തല്ലൊന്നുമില്ല.
ഡോർ ഓപ്പൺ ചെയ്താൽ വണ്ടിയുടെ ഡോർ എങ്ങനെ ഓപ്പൺ ചെയ്യാ?
ചേട്ടാ, അവ- അവന്റെ അവന്റെ ഫോട്ടോ എടുത്തേക്ക്, അവന്റെ ഫോട്ടോ എടുത്തേക്ക്. ആ, അവന്റെ ഫോട്ടോ എടുത്തല്ലോ. അവന്റെ ഫോട്ടോ എടുത്തേക്ക്. ആ കാറിന്റെ നമ്പർ എടുത്തോ.
അവന്റെ ഫോട്ടോ എടുത്താലും തന്നെ കൊണ്ടുപോയി.
ഞാൻ ഇട്ടിട്ടേരാ.
കള്ളത്തരങ്ങൾ കൊണ്ട് നടക്കണം. ഞങ്ങൾക്ക് പോകാൻ പറ്റാണ്ട് വണ്ടി മുമ്പിൽ അവൻ കൊണ്ടുവന്നിട്ട് ഇവിടെ വണ്ടി പിന്നെ അങ്ങോട്ട് തിരിക്കുക അവന്റെ.